പാലാ ബൈപ്പാസിൽ അരുണാപുരം ഭാഗത്ത് മരിയൻ ജംഗ്ഷനിലെ വളവ് നിവർത്താനുള്ള നടപടികൾ നിയമക്കുരുക്കിൽപ്പെട്ട് വൈകുന്നു. ഒരു വീടും സ്ഥലവും മാത്രമാണ് ഏറ്റെടുക്കാനുള്ളത്. വർഷങ്ങളായി സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് നിയമപോരാട്ടം തുടരുമ്പോൾ സമാന്തര റോഡിന്റെ മൂന്നാംഘട്ട വികസനം പൂർത്തീകരിക്കാൻ കഴിയാതെ പോവുകയാണ്.
വിശാലമായ ബൈപ്പാസ് നിർമ്മിച്ചിട്ട് ചെറിയൊരു ഭാഗത്തെ സ്ഥലമേറ്റെടുത്ത് വളവ് നിവർത്താൻ നടപടിയില്ലാത്തത് സുഗമമായ ഗതാഗതത്തിന് തടസ്സമാവുന്നു. അരുണാപുരം ഭാഗത്ത് മരിയൻ ജംഗ്ഷനിൽ ഒരു വീടും സ്ഥലവുമാണ് ഏറ്റെടുക്കാനുള്ളത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ നിയമക്കുരുക്കിലായിട്ട് വർഷങ്ങളായി. തൊട്ടടുത്ത പുലിയന്നൂർ ജംഗ്ഷനിൽ രണ്ട് വർഷം മുമ്പ് വാഹനാപകടങ്ങൾ വർദ്ധിക്കുകയും മരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഗതാഗത പരിഷ്കാരം ഏർപ്പെടുത്തിയിരുന്നു. ഇതനുസരിച്ച് പാലാ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മരിയൻ ജംഗ്ഷനിലെത്തി പഴയ റോഡിലൂടെ മുന്നോട്ട് പോയി സംസ്ഥാന പാതയിൽ വീണ്ടും പ്രവേശിക്കുന്നത്. പാലാ സമാന്തരപാതയിലെ വാഹനത്തിരക്കിന് പുറമെ സംസ്ഥാന പാതയിൽ നിന്നുള്ള വാഹനങ്ങളും ഇതിലൂടെ കടന്നുപോകുന്നത് മൂലം ഗതാഗതക്കുരുക്ക് വർദ്ധിക്കുകയാണ്. ബൈപ്പാസിൽ ഇരുവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള സ്ഥലം ചുറ്റി കൊടും വളവും മറികടന്ന് വേണം യാത്ര തുടരുവാൻ. സമാന്തരപാതയുടെ അവശേഷിക്കുന്ന ഭാഗം ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കി റൗണ്ടാന സജ്ജമാക്കിയാൽ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. പാലാ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ പുലിയന്നൂർ ജംഗ്ഷനിൽ തുടങ്ങി പാലാ തൊടുപുഴ റോഡിൽ കിഴതടിയൂർ ജംഗ്ഷൻ വരെയാണ് സമാന്തരപാത. സമാന്തരപാതയുടെ വിവിധ ഘട്ടങ്ങളിൽ സ്ഥലം ഏറ്റെടുക്കുന്നതിന് നിയമക്കുരുക്കുകൾ ഏറെയായിരുന്നു. എന്നാൽ വർഷങ്ങൾ കൊണ്ട് അരുണാപുരത്തെ സ്ഥലം ഒഴിച്ചുള്ളവ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തുവാൻ സാധിച്ചു. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന സമാന്തരപാതയിലെ കൊടുംവളവുള്ള ഭാഗത്ത് സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണം നടത്തി റൗണ്ടാന ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.